ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഏവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാരകമായിട്ടുള്ള ലഹരിക്ക് അടിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ, നമുക്ക് അവരെ ഇതിൽ നിന്നും രക്ഷിക്കണ്ടേ? മാതാപിതാക്കളായിട്ടുള്ള നമ്മൾ നമ്മൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് അതീവ ശ്രദ്ധ ചെലുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞില്ലേ? എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. അവർ വളർന്നു വരികയാണ്. നമുക്ക് ഒരു ഭയത്തോടു കൂടിയിട്ടാണ് നമ്മൾ അവരെല്ലാം പൊതു സമൂഹത്തിനെ നമ്മൾ കാണുന്നത്. കാരണം അവർ ഡയറക്റ്റ് അല്ല ഇന്നത്തെ കുട്ടികൾ ലഹരിക്ക് അടിമയാവണത്. പല പല ജ്യൂസുകളിലും ചോക്ലേറ്റുകളിലൊക്കെ ലഹരി ഒളിപ്പിച്ച് വെച്ചിട്ട് കൂട്ടുകാരന്മാരിലൂടെ അല്ലെങ്കിൽ ആ ഒരു ചീത്ത രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ മക്കൾ അവരാരും അറിയാതെയാണ് അവരിലേക്ക് ഇത്തരം മാരകമായിട്ടുള്ള ലഹരി അവരാരും അറിയാതെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് അവരിൽ നിന്ന് അവരെ രക്ഷിക്കണ്ടേ? അപ്പം അതിന് നമ്മൾ അവരെ എൻഗേജ്ഡ് ആക്കണം എപ്പോഴും. ഇപ്പോൾ നമ്മളെയൊക്കെ ഒരു കല പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ യോഗ പഠിക്കുമ്പോഴും ധ്യാന പരിശീലനത്തിനൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു അവസാനിക്കണല്ലോ, ഒരു അൾട്ടിമേറ്റ് ആയിട്ട് ഇങ്ങനെ അതിനൊരു അന്ത്യമില്ല. ശരിക്കും പറഞ്ഞാൽ കലയ്ക്കൊന്നൊരു അന്ത്യമില്ല, അല്ലെങ്കിൽ ഇത്തരം വിദ്യകൾക്കൊന്നൊരു അന്ത്യമില്ല. ഭാഗവതം, ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളും ഒരു ഈശ്വരചിന്ത, അതിനൊന്നും ഒരു ഒരു അത് കഴിഞ്ഞു ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാനുള്ള ഒരു വകുപ്പില്ല അവിടെ. അതൊക്കെ ഒരു അന്തിമമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം വിദ്യകൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. രണ്ട് കലകളെങ്കിലും പഠിപ്പിക്കണം. ചെണ്ട അല്ലെങ്കിൽ തിമില, എടയ്ക്ക അതുപോലെയുള്ള പഞ്ചവാദ്യങ്ങളോ അല്ലെങ്കിൽ ഡാൻസ്, മ്യൂസിക്, അത്തരം ഏതെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകൾ കുട്ടികൾക്ക് ഏതാണെന്ന് തെരഞ്ഞു പിടിച്ച് നോക്കിയിട്ട് രണ്ട് കലകളിലെങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ എൻഗേജ്ഡ് ആക്കണം. ഞാനൊക്കെ പിന്നെ മക്കളെ അത്തരം കലാരീതികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കലാസ്ഥാപനം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ട്, അവിടെ പല കുട്ടികളും പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എൻഗേജ്ഡാണ്. കൂടാതെ ധ്യാനത്തിനും ഈശ്വര ചിന്തയ്ക്കും നമ്മൾ അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കണം. കാരണം ഇന്ന് വളരെയധികം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നോളജ് നേടാനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ ഒരു കാലമാണ്. നമ്മൾ യുക്തി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതിലെന്താണ് യുക്തി, ഈശ്വരനുണ്ടോ, അതെവിടെയാണ്, അല്ലെങ്കിൽ ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് അതിൻ്റെ യാഥാർത്ഥ്യ സ്ഥിതിയൊക്കെ അറിഞ്ഞ് നമുക്ക് ബോധ്യപ്പെട്ട് വരുമ്പോഴേക്കൊക്കെ നമ്മുടെ ആയുസ് കഴിയും. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിശ്വാസമാണ് നമ്മുടെ അച്ഛനമ്മേനെയും ഗുരുക്കന്മാരൊക്കെ വിശ്വസിച്ചുകൊണ്ട് അവർ പറയുന്നത് യാതൊരുവിധ മുൻവിധിയില്ലാതെ കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യുക. അതുകൊണ്ട് നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് നമുക്ക് ജീവിക്കുക. ഈശ്വരനുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അതിൻ്റെ യുക്തിയൊക്കെ പിന്നീടൊപ്പം തന്നെ നിലനിർത്തിക്കൊണ്ട് അങ്ങനെ അന്വേഷണം കാര്യങ്ങളൊക്കെ വേണം. അത് വിചാരിച്ച് പൊതുവെ അതിനെല്ലാം എതിർത്ത് യാതൊരുവിധ ഈശ്വര ചിന്തയില്ല, ഒരു ഭയവും ഇല്ല, നമ്മുടെ മാതാപിതാക്കളോടായിക്കോട്ടെ, കൂട്ടുകാരന്മാരോടായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള മുതിർന്നവരോടായിക്കോട്ടെ, അധ്യാപകരോടായിക്കോട്ടെ, അവരോടൊന്നും യാതൊരുവിധ റെസ്പെക്റ്റും ഇല്ല. അങ്ങനൊരു തോന്നിയ പോലുള്ളൊരു ജീവിതമൊക്കെ നമ്മൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം കുട്ടികളെയൊക്കെ തിരുത്തേണ്ടത് മാതാപിതാക്കളും അതുപോലെ നമ്മുടെ അധ്യാപകരും തന്നെയാണ്. അതിലേറ്റവും പ്രാധാന്യമായിട്ട് ധ്യാനത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക എല്ലാവരും. ഈവനിങ് സമയത്ത് കുട്ടികളെ ഒരു ഏഴ് മണി മുതൽ ഒരു ഏഴര വരെ, അല്ലെങ്കിൽ ഏഴ് അര മുതൽ എട്ട് മണി വരെ ഒരു അരമണിക്കൂർ സമയം ഈശ്വര ചിന്തയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പം നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമത്തിൻ്റെ ക്ലാസ്സുകൾ, അതിൻ്റെ പാരായണങ്ങൾ ഓൺലൈൻ വഴി കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പ് ആയിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മക്കളേനൊക്കെ അതിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലാനോ ലളിതാ സഹസ്രനാമം ചൊല്ലാനോ അതൊക്കെ കാണാതെ പഠിക്കട്ടെ, എൻഗേജ്ഡ് ആവട്ടെ കുട്ടികൾ. ഇത് നമ്മൾ എപ്പോൾ നോക്കുമ്പോഴും പഠിക്കൂ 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 എന്നുള്ള മന്ത്രം മാത്രം ചൊല്ലിക്കൊടുക്കുമ്പോൾ അവരെന്താണ് ചെയ്യണത് നമ്മൾ അറിയണില്ല. അവർ നന്നായി പഠിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് അവരെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എത്രയോ കുടുംബങ്ങൾ, എത്രയോ കുട്ടികൾ വളർത്തി വലുതാക്കി ഡോക്ടർമാരും എഞ്ചിനീയർമാരും അതുപോലെ വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള എത്രയോ കുടുംബങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ അവർ വിവാഹപ്രായത്തുന്നതിന് മുന്നേ വേറെ ഓരോ ആളുകളുടെ കൂടെ പോവുകയാണ്. നമുക്ക് ഉപകാരത്തിന് കിട്ടണില്ല. ഇന്നലെ ഞാൻ എൻ്റെ ബന്ധു വീട്ടിൽ പോയിട്ട് കേട്ട കഥ കേട്ട കണ്ണിന്ന് അത്രയും സങ്കടം വരികയാണ്. വളർത്തി വലുതാക്കിയിട്ടുള്ള ഓരോ മക്കളുടെ അവസ്ഥകൾ കേൾക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോവാണ്. ആ കുട്ടിയായിട്ട് ഒരു ബന്ധവും പിന്നെ ഇല്ല. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ നമ്മളല്ലാതെ ആരെ ശ്രദ്ധിക്കുക? അവരെ ധ്യാനം പഠിപ്പിക്കണം, യോഗ പഠിപ്പിക്കണം, യോഗവിദ്യ പഠിപ്പിക്കണം, യമനിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം, ആസന പരിശീലനങ്ങൾ പറഞ്ഞു കൊടുക്കണം, പ്രാണായാമ രീതികൾ പറഞ്ഞു കൊടുക്കണം, മെഡിറ്റേഷൻ പറഞ്ഞു കൊടുക്കണം. ഒരു അരമണിക്കൂർ സമയം നിങ്ങൾ നിരന്തരം പ്രാണായാമവും മെഡിറ്റേഷനും ചെയ്യണം എന്ന് നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. നമ്മൾ പറ്റിങ്ങ കൂടെ ഇരിക്കണം. എന്നിട്ട് ഈ ലഹരി എന്ന് പറയുന്ന ആ ഒരു മയക്കുമരുന്ന് അല്ലെങ്കിൽ അത്തരം ചീത്ത കാര്യങ്ങൾ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തി നേടിയിട്ട് ധ്യാനത്തിലെ ആ ലഹരി നമുക്ക് അനുഭവിക്കാം. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ദോഷവുമില്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും സർവോപരി ആത്മീയമായിട്ടും തലമുറകളായിട്ട് ശുദ്ധീകരിക്കുന്ന ഇത്തരം വിദ്യകൾ ആ ലഹരി നമുക്ക് കൂടെ കൂട്ടിക്കൂടെ. നമ്മൾ ഇനിയും അതിക്രമിച്ച് പോയി നമ്മുടെ സമയം. ഒരുപാട് കുട്ടികൾ സ്കൂളുകളിലും അതുപോലെ കോളേജുകളിലൊക്കെ കുട്ടികളൊക്കെ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് ആരും ആ കുട്ടികളുടെ തെറ്റല്ല, അവരുടെ ഫ്രണ്ട്സിലൂടെ അല്ലെങ്കിൽ അവർ ആ ഫ്രണ്ട്സ് തന്നെ പല ട്രാപ്പിൽ പെടുകയാണ്. മറ്റുള്ള ആളുകൾ അവരറിയുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമിലൂടെയും ചോക്ലേറ്റിലൂടെയും ജ്യൂസിലൂടെയൊക്കെയാണ് ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ഇത്ര ലഹരി കൊടുക്കണത് എന്നാണ് പല ചാനലുകളുടെ ചർച്ചകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. അങ്ങനെയാണ് ഇവരിത് ഉപയോഗിക്കണത്. മെല്ലെ മെല്ലെ അത്തരം സാധനങ്ങളില്ലെങ്കിൽ അത് എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുകയാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ജനം ടി വിയിലൊരു ചർച്ചയിൽ ഒരാൾ പറയണത്, ഇൻസ്റ്റാഗ്രാമിലെ വണ്ടികളൊക്കെ മോഷ്ടിച്ചിട്ട് അയ്യായിരം രൂപയ്ക്കൊക്കെയാണ് അത്ര വണ്ടികൾ വിൽക്കണത് ഇത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കുട്ടികൾ. കഴിഞ്ഞ ദിവസം കുറച്ച് രണ്ട് കുട്ടികൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് പുറമേക്കൊക്കെ പോയിട്ട് ഇന്ത്യ കേരളത്തിന് പുറത്തൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾ. മക്കള് നമ്മളല്ലാതെ ആരെ നോക്കുക? മക്കൾക്ക് കരാട്ടെ ആയാലും യോഗ ആയാലും അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള വിദ്യകളായാലും അതൊക്കെ നമ്മൾ പഠിപ്പിച്ച് അവരെ എൻഗേജ്ഡ് ആക്കുക. അവരെപ്പോഴും നോക്കണം. വൈകുന്നേര സമയത്ത് സന്ധ്യ മുതൽ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ അവരെ വിഷ്ണു സഹസ്രനാമം ചൊല്ലിപ്പിക്കുക, ഒരമണിക്കൂർ ധ്യാനം ചെയ്യിപ്പിക്കുക. കാരണം അവരപ്പോ ആ ഒരു ലഹരി സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പറ്റില്ല, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റില്ല, പ്രാണായാമം ചെയ്യാൻ പറ്റില്ല. ഒരു അധ്യാപകന്റെ മുന്നിലിരിക്കുന്ന സമയത്ത് വൈകിട്ട് ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചീത്ത കാര്യങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അധ്യാപകന്റെ മുന്നിൽ അവർക്ക് ഇരിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഇതൊരു നിർബന്ധമാക്കിയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവര് ഇത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വൈകുന്നേരം വിഷ്ണു സഹസ്രനാമം ചൊല്ലേണ്ടതാണ്, അല്ലെങ്കിൽ വൈകിട്ട് മെഡിറ്റേഷൻ അത് നിർബന്ധമാണ്, വീട്ടിൽ നിർബന്ധമാണ്, എനിക്കതിനെ നിർബന്ധമായിട്ട് അതിൽ കയറണം, അല്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്യണം എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടെങ്കിലും ഈ എനിക്ക് വേണ്ട ഇത്, എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ പുറമേ നിന്നുള്ള സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം വൈകിട്ട് എനിക്ക് ധ്യാനമുണ്ട്, എനിക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാനുണ്ട്. ഈശ്വര ചിന്തയിലേക്ക് നമ്മൾ വഴിതിരിച്ചു വിടുക. മഹാഭാരതം രാമായണം അതുപോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കട്ടെ, ഭാഗവതമൊക്കെ ഭഗവത് ചിന്തകളും ഭഗവാന്റെ കഥകളൊക്കെ പഠിക്കട്ടെ.
കാരണം അതിൻ്റെ യുക്തിയും സയൻസും മാത്രം തെരഞ്ഞു പോയിട്ട് ഇതിൽ നിന്നെല്ലാം നമ്മൾ പുറത്ത് ചാടിയിട്ട് ഈശ്വരനില്ല, അല്ലെങ്കിൽ എന്താണ് ഭാഗവതത്തിന്റെ യുക്തി, രാമായണത്തിന്റെ എന്താ യുക്തി, ഇത് ഈ യുക്തിയൊക്കെ തോടി ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അതിനൊക്കെ നിഷേധിച്ചിട്ട് നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ലഹരിക്ക് അടിമയാവാനോ? ലഹരിക്ക് അടിമയായിട്ട് എന്താ നമുക്ക് സംഭവിക്കണത്? ശാരീരികമായിട്ട് നമുക്ക് ദോഷമാണ്, മാനസികമായിട്ട് നമുക്ക് ദോഷമാണ്, നമ്മുടെ കുടുംബപരമായിട്ട് നമുക്ക് ദോഷമാണ്, തലമുറമായിട്ട് ആ ആ കുടുംബം മുഴുവൻ നാമാവശേഷമാവുകയാണ്. മാതാപിതാക്കള് അല്ലെങ്കിൽ അണുകുടുംബങ്ങളാവുമ്പോൾ അവിടെ കാരണവന്മാരില്ല, കാണുന്നില്ല അവരാരും. പലരും വൃദ്ധസദനങ്ങളിലും പകൽ വീടുകളിലൊക്കെ എത്ര അഭിമാനത്തോടു കൂടിയിട്ടാണ് അമ്മമാരെ, ഒറ്റയ്ക്ക് ഉള്ള അമ്മമാരെ പറയണതെന്നറിയോ? എൻ്റെ ഒരു മോൻ ഓസ്ട്രേലിയയിലാണ്, ഒരു മോൻ ജർമ്മനിയിലാണ്, എൻ്റെ മോളുടെ കുട്ടി പഠിക്കുന്നത് ഖത്തറിലാണ്. ആ കുട്ടി പറയണതൊന്നും മനസ്സിലാവണില്ല. ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പോൾ ആ കുട്ടി ഫുൾ ഇംഗ്ലീഷും വേറെ ഭാഷയാണ് പറയണത്. അപ്പോൾ എന്തൊരു അഭിമാനം അമ്മയ്ക്കെന്നറിയോ? എൻ്റെ മോനെ ഫുൾ ഇംഗ്ലീഷാണ് പറയണത്, മലയാളം അറിയില്ല കേട്ടോ, എന്തൊരു അഭിമാനത്തിലാണ് പറയണത്. അവർ ഇംഗ്ലീഷ് മാത്രമേ പഠിക്കണത്. ആ കുട്ടിയും ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ആ കുട്ടിയെ വിളിച്ചാൽ വരുന്ന കൂടിയില്ല. അതൊക്കെ വലിയ കാര്യമായിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് ഇവരെങ്ങനെ വിട്ട് ബന്ധങ്ങളിൽ നിന്നൊക്കെ അകറ്റി വിട്ട് ലഹരിക്ക് അടിമയായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് കേൾക്കാതെ കണ്ണി കണ്ട ആളുകളുടെ കൂടെ, അല്ലെങ്കിൽ ഏതോ അറിയില്ല നമ്മുടെ കുടുംബ ആയിട്ട് ബന്ധമില്ലാത്ത ആളുകളുടെ കൂടെയൊക്കെ വിവാഹ ജീവിതം നയിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് നമുക്ക് ആരോടും പറയാൻ പറ്റണില്ല. ഒക്കെ ഈ ഇത്തരം സോഷ്യൽ മീഡിയകളൊക്കെ ദുർവിനിയോഗം ചെയ്യുകയാണ് ചെയ്യണത്. അതിലൂടെ മയക്കുമരുന്നും ചീത്ത കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, അന്യൻ്റെ ഭാര്യമാരൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ പറയാം. എന്താണ് ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആ ഭാര്യയിൽ നിന്ന് ഈ മനുഷ്യൻ പ്രതീക്ഷിക്കുന്നത്? ആ കുടുംബം തകരുക എന്നല്ലാതെ ഇതിലെന്താ ഉള്ളത്? അവര് സുഖമായിട്ട് ജീവിക്കല്ലേ? എന്താണ് വേറെ മറ്റൊരാളുടെ ഭാര്യയിൽ നിന്ന് ഇവന് കിട്ടാനുള്ളത്? ആ ശാരീരികമായിട്ടുള്ള സുഖമല്ലാതെ എന്താണ്? ലൈംഗികമായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിനല്ലാതെ എന്ത് നന്മയാണ് അതിലുള്ളത്? സ്ത്രീകളെല്ലാവരും ചിന്തിക്കണം. കാരണം വെറുതെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സമയം വെറുതെ കളയല്ലേ. ഇത്തരം വിദ്യകളൊക്കെ പഠിക്കൂ. നല്ല സ്ഫുടത ഉണ്ടാവട്ടെ വാക്കുകളിലെ, പ്രവർത്തികളിൽ ശുദ്ധത ഉണ്ടാവട്ടെ, ശാന്തത ഉണ്ടാവട്ടെ, വ്യക്തത ഉണ്ടാവട്ടെ. അഥവാ ആ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യം വ്യക്തമായിട്ടും ശക്തമായിട്ടും ആ ശാന്തതയോട് കൂടിയിട്ട് നമുക്ക് പറയാൻ പറ്റട്ടെ, പ്രവർത്തിക്കാൻ പറ്റട്ടെ, എന്തെങ്കിലും ഒരു നന്മ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇത്തരം നമ്മൾ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. രാവിലെയും വൈകിട്ടൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ നിർബന്ധമായിട്ടും ഏതെങ്കിലും കലകൾ പഠിപ്പിക്കുവാനും യോഗ, മെഡിറ്റേഷൻ, പ്രാണായാമം പഠിപ്പിക്കുവാനൊക്കെ ആയിട്ട് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. സാമ്പത്തികമൊന്നും പ്രശ്നമില്ല, യാതൊരുവിധ ഫീസും ഇല്ലാതെയാണ് ഇതൊക്കെ പഠിപ്പിക്കണത്. ഫുൾ ഫ്രീ ആണ്, സൗജന്യമായിട്ടാണ് പഠിപ്പിക്കണത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. വിഷ്ണു സഹസ്രനാമം പഠിക്കാം, ലളിതാ സഹസ്രനാമം പഠിക്കാം, ഭാഗവതം ചൊല്ലി പഠിക്കാം, നാരായണീയം ചൊല്ലി പഠിക്കാം, ഭഗവാന്റെ കഥകൾ ചൊല്ലി പഠിക്കാം.
ധ്യാനം പഠിക്കാം, പ്രാണായാമം പഠിക്കാം, യോഗയുടെ അനന്ത സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കാം. ഇനി ഇതൊരു ഉപജീവന മാർഗമാക്കി മാറ്റണോ? യോഗ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ചെയ്യാം. ഏതെങ്കിലും സ്കൂളുകളിലോ ഏതെങ്കിലും ആയുർവേദ സ്ഥാപനങ്ങളിലോ കമ്പനികളിലോ ഏതെങ്കിലും സെന്ററുകളിലോ നമുക്ക് ഈ ഇതൊരു ഉപജീവനത്തിനായിട്ട് നമുക്ക് ജോലിയായിട്ട് അവിടെ കയറാം. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സെന്റർ സ്റ്റാർട്ട് ചെയ്യാം. സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പത്തോ പതിനഞ്ചോ പേരെ പഠിപ്പിക്കുകയാണെങ്കിലും അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള പൈസയൊക്കെ കിട്ടും. ഒരു ഉപജീവനമായിട്ട് ഇതിനെ നമുക്ക് മാറ്റാൻ പറ്റും. ഇത്തരം നല്ല വിദ്യകൾ കൂടെ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ലഹരിക്ക് അടിമയാകാൻ പറ്റില്ല. എങ്ങനെ നമ്മളൊരു യോഗ മാഷ് എങ്ങനെയാ ലഹരിക്ക് അടിമയാവാൻ പറ്റുക? അല്ലെങ്കിൽ മയക്കുമരുന്നോ മദ്യമോ വേണ്ടാത്ത കാര്യങ്ങളോ ചെയ്യണ സമയത്ത് വേറെ ആളുകൾ തന്നെ പറയാം, ഏയ് നിങ്ങൾ യോഗ മാഷല്ലേ, നിങ്ങൾ യോഗ മാഷായിട്ടാണ് അതൊക്കെ ചെയ്യണത്. അപ്പൊ നമുക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തരം കെട്ടുകളിലേക്ക് മാതാപിതാക്കൾ നമ്മൾ നമ്മുടെ മക്കളെ അറിയാതെ അവരെ കടത്തിവിടണം. അവരൊക്കെ ചെറുപ്പം മുതലേ യോഗ, ധ്യാനം, പ്രാണായാമം, പരിശീലനം ഒക്കെ പഠിപ്പിക്കുക. കാരണം അവര് യോഗ പഠിക്കുന്ന ഒരു കുട്ടി ലഹരി സാധനം ഉപയോഗിക്കില്ല. കാരണം മറ്റുള്ളവർ തന്നെ പറയും, നീ യോഗ പഠിപ്പിക്കുകയാണ് അല്ലെങ്കിൽ യോഗ പഠിക്കുന്ന ആളാണ്, നിനക്ക് ഉപയോഗിക്കാൻ പാടില്ല, തരില്ല. അപ്പൊ എല്ലാവരും യോഗ, ധ്യാനം, പ്രാണായാമ വഴികളിലേക്ക് വരണം. എല്ലാവരും ഒരു അരമണിക്കൂർ സമയം രാവിലെയോ വൈകിട്ടോ നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഇതിലുള്ള നമ്പർ ഇതിൽ വെക്കാം. ആ നമ്പറിൽ എല്ലാവരും നമ്മുടെ മക്കളും മാതാപിതാക്കളും ഒക്കെ ജോയിൻ ചെയ്യുക. കാരണം നമ്മളുടെ വരും തലമുറ രക്ഷപ്പെടട്ടെ. ഒരു കൂട്ടായ്മയിലൂടെ തന്നെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോ ഒരു നമുക്കതൊരു ഒരുമിച്ച് നിങ്ങൾക്ക് തന്നെ കോർഡിനേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം. ഞാൻ തന്നെ ഇരുന്ന് പഠിപ്പിക്കുന്ന രീതിയല്ല. കാരണം ഞാൻ വൈകിട്ട് ഇപ്പോൾ എടുക്കുന്ന ഒറ്റ ക്ലാസ്സുകളിൽ ഞാൻ കയറാറില്ല. കാരണം അത് അവർ തന്നെയാണ് ഒരു പത്ത് പേരായ ഒരു ഗ്രൂപ്പാവും. അതിലേറ്റവും നന്നായിട്ട് ആരാണോ പഠിപ്പിക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നത് അവരാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഈ ഒരു ടീമിൽ ജോയിൻ ചെയ്യാം, നമ്മുടെ കൂടെ കൂടാം. വരും തലമുറ നല്ല ആരോഗ്യമുള്ള തലമുറയാവട്ടെ, ഒരിക്കലും ലഹരിക്ക് അടിമയാകാത്ത, അതായത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് അത് പ്രചരിപ്പിച്ച് അത് മറ്റുള്ളവർക്ക് ഗുണമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ആ ഒരു കൂട്ടായ്മയിൽ നിങ്ങൾ ചേർന്നോളൂ. കാരണം നമ്മുടെ സ്ഥാപനം ശ്രീ ഗുരു യോഗ വിദ്യാ ഗുരുകുലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം ഗുരുവായൂരാണ് നമ്മുടെ സെന്റർ മെയിനായിട്ടുള്ളത്. പിന്നെ ബ്രഹ്മകുളത്തിന്റെ വീടിന്റെ മുകളിലാണ് ക്ലാസ്സുകളുള്ളത്. ഇപ്പൊ നമ്മൾ പാഴിയോട്ടുമുറിയിലെ കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളവിടെ താമസിച്ചു കൊണ്ട് ഇപ്പോൾ പത്ത് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ മെഡിറ്റേഷനോ പ്രാണായാമങ്ങളോ അത്തരം വിദ്യകൾ പഠിക്കുവാനും പ്ലസ് കലാപരമായിട്ടുള്ള കഴിവ് ഇതൊക്കെ പഠിക്കുവാനുള്ള അവസരങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള സെന്ററാണ് അത്. അപ്പൊ അത് പണി നടക്കുന്നുണ്ട്. സാമ്പത്തികം കുറച്ച് ടൈറ്റ് വന്നപ്പോൾ നമ്മളത് ഇപ്പൊ സ്റ്റോ കുറച്ച് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹകരിക്കണം, അതിൻ്റെ ഒരു പാർട്ട്ണർ ആവണം എന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ ആയുർവേദ ചികിത്സയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ആയുർവേദ ചികിത്സ, യോഗ തെറാപ്പി, അനന്ത സാധ്യതകളാണ് യോഗയ്ക്കൊക്കെ. അതേപോലെ കലാപരമായിട്ടുള്ള പഞ്ചവാദ്യം, ചെണ്ടമേളം, വാദ്യവിഷയങ്ങൾ, ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വാദ്യവിഷയങ്ങൾ, നൃത്തം, സംഗീതം, അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള എല്ലാം മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് എല്ലാം നമ്മളവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അത്രയും വിപുലമായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ അത്രയധികം സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ പാർട്ട്ണറായിട്ടൊക്കെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് സഹകരിച്ച് പ്രവർത്തിക്കാം. ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ അവിടെ പാമ്പും കാവുണ്ട്, ഒരു ഭഗവതി ഉണ്ട്, നാഗങ്ങളുണ്ട്. നാഗങ്ങളൊക്കെ നമ്മളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ളതാണ്. നാഗങ്ങളാണ് നമ്മുടെ കുണ്ടലിനി എനർജി എന്ന് പറയുന്നത്. ആ സങ്കല്പമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. പല പല പ്രഗത്ഭരായിട്ടുള്ള ആചാര്യന്മാരെ നമുക്കവിടെ കൊണ്ടുവരാം. ജ്യോതിഷം, വാസ്തു, പൂജാ സമ്പ്രദായങ്ങൾ, ഇതിൻ്റെയൊക്കെ താത്വികമായ വശങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആ വിദ്യ പഠിക്കാം. ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കാം, ഗുരുവിൻ്റെ കൂടെ നിന്ന് പഠിക്കാം, മുഴുവൻ സമയം നിന്ന് പഠിക്കാം. അല്ലാതെ നമ്മൾ ഈ പാർട്ട് ടൈമായിട്ട് പഠിച്ചാൽ കുറച്ച് സമയത്തിന് വേണ്ടി മാറ്റി വെച്ച് ബാക്കിയുള്ള മുഴുവൻ സമയം വേറെ ഓരോ കാര്യങ്ങൾ ചെയ്യണ സമയത്ത് നമ്മളുടെ ശ്രദ്ധ കിട്ടില്ല. നമ്മൾ പിന്നെ ഈ വീഡിയോ, നമ്മുടെ വീഡിയോകളൊക്കെ വളരെ വിശദമായിട്ട് സാധാരണ പോലെയുള്ള സംസാരങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ ഒന്നും ആവില്ല ഉണ്ടാവുക. ഇതൊക്കെ താല്പര്യമുള്ള ആളുകൾ ഇരുന്ന് കണ്ടാൽ മതി. ഇത്തരം വിഷയങ്ങളോട് ഇഷ്ടമുള്ള ആളുകൾ മാത്രം ഇരുന്ന് കേട്ടാൽ മതി. ഇത് ദൈർഘ്യമുള്ള വീഡിയോസ് ആയിരിക്കും എൻ്റെ ചാനലിൽ മുഴുവൻ ഉണ്ടാവുക. കാരണം ഇനി രക്ഷപ്പെടണം നമുക്ക്, നമ്മുടെ മക്കളെ നമുക്ക് രക്ഷപ്പെടുത്തണം. ഈ ലഹരി നമുക്ക് വേണ്ട, ഈ മയക്കുമരുന്ന് നമുക്ക് വേണ്ട, ഇതിനെതിരെ നമുക്ക് പോരാടണം. കാരണം ഇത്തരം വിഷയം ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയേ വേണ്ട. ഇവരെ എല്ലാവരും നമ്മൾ വഴിതിരിച്ചു വിട്ടാൽ മതി. കാരണം ഇത്തരം ഇതിനെ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയണ്ട. ഇവർക്ക് സമയമില്ലാത്ത രീതിയിലാക്കിയാൽ മതി. കുട്ടികൾക്ക് എപ്പോഴും പഠിക്കുക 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 എന്ന് പറയുമ്പോൾ ഇവർ പഠിച്ച് പഠിച്ച് എന്താവണത്, നശിക്കുകയല്ലേ ചെയ്യണത്. പഠിച്ചോട്ടെ, പഠിക്കണം, പഠിക്കണമെന്നൊന്നും പറയാനില്ല. ഒരു ലിമിറ്റ് ആയിട്ടൊക്കെ പോയാൽ മതി. സ്കൂളിൽ കാണാപ്പാഠം പഠിച്ച് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത് തന്നെയല്ലേ. ജീവിതത്തിന്റെ ഒരു പ്രധാന പ്രതിസന്ധി വരുന്ന സമയത്ത് അവിടെ എങ്ങനെയാണ് നമ്മളത് കടന്നു പോകേണ്ടതെന്ന് അറിയാത്ത അറിവ് കൊണ്ട് എന്താണ് കാര്യമുള്ളത്? ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പല പ്രധാനപ്പെട്ട കാര്യങ്ങളും സ്കൂളിൽ നിന്ന് പഠിക്കണില്ലല്ലോ. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം നമുക്ക് ആർക്കെങ്കിലും സ്കൂളിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം ലഹരി സാധനങ്ങൾ, അല്ലെങ്കിൽ മദ്യം, വേണ്ടാത്ത പല പല കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം, ഇതൊന്നും പഠിപ്പിക്കാത്തൊരു വിദ്യാഭ്യാസമാണ് എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ വേ നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കൊടുക്കണ്ടേ? ഒരു സെക്കൻഡറി സ്കൂൾ നമുക്ക് ആവശ്യമില്ലേ? അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെ ഉണ്ടായി വരണം. അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഗുരു യോഗവിദ്യാ ഗുരുകുലത്തിന്റെ ഭാഗമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ഇത്തരം വിദ്യകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെക്കൻഡറി സ്കൂളാണ്. സ്കൂളിൽ എന്താണ് പഠിപ്പിക്കാത്തത്? അത് തെരഞ്ഞെടുത്ത് നമ്മളിവിടെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പല പല പ്രഗത്ഭരായിട്ടുള്ള ആചാര്യന്മാരെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അവരുടെ എല്ലാം ആയിട്ടുള്ള അവരുമായിട്ടുള്ള അഭിമുഖങ്ങൾ, അവരുമായിട്ടുള്ള സംവാദങ്ങളൊക്കെ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരുപാട് ആളുകൾ വളരെ നിസ്വാർത്ഥമായിട്ട് വർഷങ്ങളായിട്ട് ഈവനിങ്ങിൽ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഇരുന്നിട്ട് വിഷ്ണു സഹസ്രനാമം ഭഗവത്ഗീത ക്ലാസ് നടത്തുന്നുണ്ട്. കുറേ പേര് ഗൂഗിൾ മീറ്റിൽ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. പത്ത് പേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസ് അങ്ങനെയാണ് ചെയ്യണത്. പത്ത് പേരിലും കൂടുതലുണ്ടെങ്കിൽ അടുത്തൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അത് പത്ത് പേരായ വേറെ ഒരെണ്ണം. പത്തിലും കൂടുതൽ ആൾക്കാരായി ശ്രദ്ധ കിട്ടില്ല, വെറുതെ വർത്താനം പറഞ്ഞിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രാവിലെ ഇതുപോലെ തന്നെ ഇവർ ജപവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എൻഗേജ്ഡ് ആവണം കലാപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ. ഞാനൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് കൊട്ടുന്നുണ്ട്, ഇപ്പോൾ ചെണ്ട കൊട്ടുന്നത് ഇടയ്ക്ക് അന്തിമാണ്, കയ്യ് സാധകം ആവണില്ല, അപ്പൊ നമുക്ക് സമയമില്ല, സാധകം ചെയ്യണം, അത് പഠിക്കണം. അപ്പോൾ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് മറ്റുള്ള ഈ ലഹരിയെ കുറിച്ചും വേണ്ടാത്ത കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയം കിട്ടണില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ കലാപരമായിട്ടുള്ള കഴിവുകൾ പഠിപ്പിക്കുക. കൂടെ യോഗ, പ്രാണായാമം, ധ്യാന പരിശീലനങ്ങൾ, പൂജകൾ, ജ്യോതിഷം, വാസ്തു തുടങ്ങിയിട്ടുള്ള നമ്മുടെ ആധികാരികമായിട്ടുള്ള സനാതനധർമ്മ പരിശീലനം, ആ കളരി, അത് എല്ലാം നമുക്ക് പഠിപ്പിക്കണം കുട്ടികളെ. ലഹരിയിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മളെ അവരെ തിരിച്ചു കൊണ്ടുവരണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. താല്പര്യമുള്ളവർ ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരോട്, നമ്മളോട് സഹകരിക്കാൻ താല്പര്യമുള്ളവർ, നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നു. Okay, thank you.